Hello guys, welcome back to my channel. അപ്പം ഞങ്ങളത് വൈകുന്നേരം ഒന്ന് പാർക്കിലും ഒക്കെ ഒന്ന് പോവാണ് കേട്ടോ. നെതാപ്പീനെ ഒന്ന് കറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ദാ ഉമ്മച്ചിണ്ട്, സാലമുണ്ട്, കാക്കുണ്ട്. കുഞ്ഞിപ്പെണ്ണിനൊട്ടും വയ്യാട്ടോ, മൂക്കിന്നൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ പോണ വഴി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ഇതാ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ എല്ലാം തയ്യാറെടുപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഞാൻ റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ഇറങ്ങി വണ്ടിയിലിരുന്നാലും എൻ്റെ റെഡിയാവലും ഒരു സാധനങ്ങൾ എടുക്കലൊന്നും കഴിയില്ല കേട്ടോ. ഇന്നെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ നമുക്ക് എറണാകുളത്തേക്ക് പോകാനൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ. പോയില്ലെങ്കിൽ അത് വല്ലാത്തൊരു മിസ്സിങ് ആണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല മെയിനെങ്കിൽ അതിന് മുമ്പത്തെ കൊല്ലമാണ് കേട്ടോ സ്റ്റാറൊക്കെ കാണാൻ പോയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതേ നല്ല വെയിൽ മുഖത്തേക്ക് അടിക്കാൻ കേട്ടോ. പിന്നെ കാക്കയുടെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ചെറിയൊരു പട്ടി ഷോ ഒക്കെ കാണിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത്രയും നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം എനിക്കറിയാം ക്രിസ്മസും ന്യൂ ഇയറും പിന്നെ നമ്മുടെ കളിയൊക്കെ നടക്കുകയാണല്ലോ സ്റ്റേഡിയത്തിൽ. അപ്പം നല്ല ബ്ലോക്ക് കിട്ടുമെന്ന് എനിക്കറിയാം കേട്ടോ. കുറച്ച് വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളപ്പോഴാണല്ലോ പാർക്കിലൊക്കെ പോകുമ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ടൊരു രസം. പിന്നെ മേനകയിലേക്കാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തേക്കുന്നത്. പിന്നെ നെതാക്ക് ഒരുപാട് ഇങ്ങനെ നടന്ന് കാണണത് ഭയങ്കര ഒന്നും അല്ല ഇഷ്ടമുണ്ടാവില്ലല്ലോ പിള്ളേർക്ക്. പിള്ളേർക്ക് എന്തെങ്കിലും ചാടി ഓടി കളിക്കാനൊക്കെ ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ അതാ പാർക്കിൽ, അപ്പോൾ മേനകയിൽ കുറച്ച് രാത്രി എത്തിയാലും എനിക്ക് സീനൊന്നുമില്ല കേട്ടോ. അപ്പം നേരെ പാർക്കിലേക്ക് പോവാണത്. പാർക്കിലേക്ക് എത്തിയപ്പോൾ തന്നെ തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ആറര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഇരുട്ടായി. ഇക്കാക്ക ഞങ്ങളെ റോട്ടിൽ ഇറക്കി വിട്ടിട്ടോ. കാരണം കാറ് പാർക്ക് ചെയ്യാനായിട്ടൊരു ഇഞ്ച് സ്ഥലവും ഉണ്ടായില്ല, അത്ര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്കാക്ക പറഞ്ഞ് നിങ്ങളതാ ഇറങ്ങി നടന്നോ, പാർക്കിൽ ആളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കളിപ്പിക്കുക, അപ്പത്താനും ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് കാറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ അതാ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങാനല്ല, കേറാൻ.
നിതാപ്പി വന്ന് കയറിയപ്പോൾ തന്നെ എന്താ ഈ ഒരു സാധനത്തിലേക്ക് പിടിച്ചൊക്കെ കയറുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് ചെറുതായിട്ട് മൂക്കിൽ നിന്നൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമത്തിലും ചിത്താന്തത്തിലൊക്കെ ആയിരുന്നു കേട്ടോ കുഞ്ഞ്. അങ്ങനെ അതേ പിന്നെ നിതാപ്പി ഓരോ ഓരോ ടോയ്സിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ലൈഡറിലും അതിലും ഇതിലൊക്കെ ആയിട്ട് നിതാപ്പിക്ക് ഒരു തവണ ഒരു പ്രാവശ്യത്തിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ കളിക്കില്ല കേട്ടോ. പിന്നെ അപ്പാപ്പ വേറെ ഇതിലിങ്ങനെ മാറി മാറി കയറിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരു പ്രാവശ്യം ഒരു ടോയ്സിൽ തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ പിള്ളേർ കളിക്കും. പക്ഷേ നിതാപ്പിക്ക് ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പൂതി അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. പിന്നെ അവൾക്ക് പാർക്ക് ഫുൾ അങ്ങോട്ട് ചുറ്റി കാണാം, അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക കാറൊക്കെ ഇട്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ച സ്ഥലം പറഞ്ഞ് കൊടുത്തതിനും ഞങ്ങൾ എത്തിട്ടോ.
അങ്ങനെ അതായി കളിക്കണ ലൈറ്റും വെട്ടമൊക്കെ ഇവിടെ തന്നെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ നടന്ന് ഇക്കാക്ക വന്ന് ഇക്കാക്കനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഇക്കാക്കനെ കണ്ടപ്പോൾ തന്നെ കുഞ്ഞ് ഇക്കാക്കയുടെ കയ്യിലേക്ക് ചാടാണ് കേട്ടോ. ഞങ്ങളങ്ങനെ അതാ നെതാപ്പി കളിക്കണേ നോക്കിയത് ഇവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു ടോയ്സിൽ കളിക്കുമ്പോൾ നമുക്ക് മാറി ഇങ്ങോട്ട് നിൽക്കാം, കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടും പോവില്ല എന്നുള്ളൊരു ഇതുണ്ട്. അങ്ങനെ ഇക്കാക്കയും ഉമ്മയോട് ചെറുതായിട്ട് സൈഡായിട്ടുണ്ട്. പിന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ സ്ലൈഡറിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നെത വരുമ്പോൾ നെതാടെ മടിയിലിരുത്തി ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സ്ലൈഡറിൽ കയറിയിട്ട് ഊർന്നിറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളതാ കുറച്ച് നേരം ആ താഴത്തൊക്കെ ഇരുന്നിരുന്നു കേട്ടോ. നിന്ന് നിന്ന് നടുടിയാറായിട്ടോ. അതിനെന്താ കുഞ്ഞിപ്പെണ്ണിനെ താഴ്ത്തിരുത്തി നെതാനെ താഴ്ത്തിരുത്തി ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ സ്ലൈഡറിൽ നിന്ന് ഊർന്നിറങ്ങിയപ്പോൾ ബാക്കിൽ നിന്ന് വന്നൊരു കൊച്ചിൻ്റെ ഷൂ കൊണ്ടിട്ട് നെതാടെ മുഖം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേദന എടുത്തിട്ട് അതിന് ചെറിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞ് പിന്നെ അത് ഇക്കാക്ക നല്ല ചൂട് കപ്പലണ്ടി മേടിച്ചുകൊണ്ട് വന്നിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നിട്ട് പിന്നെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതാ കളിക്കാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നേക്കാണ് നെതാ. ഞാൻ എൻ്റെ കപ്പലണ്ടി കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ അത് ആ കവറിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് അപ്പോൾ ഒരു തുള്ളി കാറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര കാറ്റൊക്കെ കിട്ടണതാണ്. ഇത് കാറ്റൊന്നുമില്ല, ചൂടെടുക്കായിരുന്നു. പിന്നെ ഉമ്മച്ചിത് കുറച്ച് കപ്പലണ്ടിയൊക്കെ കൊച്ചിന് വായിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉമ്മച്ചിയുടെ അടുത്തുനിന്ന് അവൾ മാറുന്നില്ല കപ്പലണ്ടി പൊതി കണ്ടിട്ട്. അങ്ങനെ ദേ പപ്പയും മോളും നല്ല കഴിക്കലാണ് കേട്ടോ. നെതാക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പലണ്ടി. പിന്നെ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ. നെതാ ഉച്ചക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ പിന്നെ നല്ല വിശപ്പുണ്ടാകും. ഞാൻ ഇക്കാക്കട്ട് ഒന്നും വാങ്ങിക്കൊടുക്കരുതെന്ന് പറഞ്ഞതാണ് കേട്ടോ. കാരണം വിശപ്പ് കുറച്ച് അറിയട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് പറഞ്ഞിട്ട് ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി വീട്ടിലെത്തുമ്പോഴത്തേനും അവൾ ഉറങ്ങിയിട്ടുണ്ടാകും. അപ്പം അങ്ങനെ പിന്നെ ഞാനതാ എൻ്റെ കപ്പലണ്ടി പൊതി എടുത്ത് ഞാനും പയ്യെ പയ്യെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. പിന്നെ ഞാനത് എടുത്ത് വെച്ചു. അങ്ങനെ അവിടെ നിന്ന് കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മേനകയിലേക്ക് വരാൻ കേട്ടോ. ഞങ്ങൾ ഇക്കാക്കതാ ഇവിടെ നിർത്തിയിട്ട് ഇക്കാക്ക വണ്ടി ഇടാൻ സ്ഥലവും ഇല്ലയെന്നും പറഞ്ഞിട്ട് പോയി പോയിട്ടോ. ഇവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം വന്നാലും എനിക്കറിയില്ല കേട്ടോ എങ്ങോട്ടേക്കാ എങ്ങോട്ടേക്കാ പോകണ്ടേന്നൊന്നും. പിന്നെ ഒരു കണക്കിന് ആൾക്കാരൊക്കെ പോണ കണ്ടിട്ട് അങ്ങോട്ട് പോയി. ഇപ്പോൾ പോണ വഴിക്കത് അങ്ങനെ ബാഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ കേട്ടോ എല്ലാ ബാഗിനും. അവിടെ കിടക്കുന്ന എല്ലാ ബാഗിനും ഇരുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ ഇതാ ഉമ്മച്ചി പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ബാഗ് മേടിക്കാനായിട്ട് ഉമ്മച്ചിക്ക് ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കും എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക ഉമ്മ കുറേ പറഞ്ഞിട്ടോ എടുത്തോ എടുത്തോന്ന്. പിന്നെ ഇക്കാക്ക കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയും കേട്ടോ. കാരണം എനിക്ക് ബാഗ് വാങ്ങിക്കൽ ഭയങ്കര കൂടുതലാണ് കേട്ടോ. എനിക്ക് ബാഗ് എവിടെ കണ്ടാലും അപ്പം മേടിക്കണം. പിന്നെ ഞാൻ മേടിച്ചില്ല കേട്ടോ. അങ്ങനെ അതാ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞത് മേത്തർ ബസാറിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശരിക്കും മേനകയിലേക്ക് ഞാൻ മെയിനായിട്ട് തന്നെ പോവാമെന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങോട്ടേക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവിടെ ഇങ്ങനെ ക്യൂ ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വേറെ കുറേ സ്റ്റാറൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. കണ്ട നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ ഭയങ്കര തിരക്ക് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാട്ടും മ്യൂസിക്കും അങ്ങനെയൊക്കെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് കോപ്പി റൈറ്റിൻ്റെ വിഷയമൊക്കെ വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഒരു തവണയെങ്കിലും നമുക്ക് ക്രിസ്മസിന് മുമ്പ് ഇവിടെ പോകണം, കാരണം അത്ര കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. പിന്നെ നെതാപ്പി ഇതൊക്കെ കരഞ്ഞു ഒച്ചപ്പാടൊക്കെ എടുത്തിട്ട് ഉമ്മച്ചിനെയും കൊണ്ട് അതായിട്ടോ ഇത് തലയിൽ വെക്കുന്ന ഹെയർ ബാൻഡ് വേണമെന്ന് പറഞ്ഞാൽ അതും മേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇക്കാക്ക വന്ന് കൊച്ചിനെ എടുത്തിട്ടുണ്ട്. ഇക്കാക്ക കാറിട്ടിട്ട് ഇപ്പോഴാണ് കേട്ടോ വന്നത്. ഞങ്ങൾ കുറേ നേരം വേണമെങ്കിലും ഉള്ളിലൊക്കെ കറങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇക്കാക്ക കാറിടാനൊരു സ്ഥലം കിട്ടിയത്. ഒക്കെ ചെമ്മാനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിട്ട് വേണം കേട്ടോ. കാരണം പറഞ്ഞപ്പം തന്നെ മേടിച്ചു കൊടുക്കുമെന്ന് അറിയാം. അതുകൊണ്ട് അവൾ ഉമ്മച്ചിനെ കാണുമ്പോൾ തന്നെ തുടങ്ങും കേട്ടോ, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണ് ചെറിയ ചിത്താന്തൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ആൾക്കാരുടെ ഒച്ചയും ബഹളവും പാട്ടും പിന്നെ ഇങ്ങനെ ചെണ്ട കൊട്ടണതും അതൊക്കെ കണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണിന് നല്ല പേടിയാവണുണ്ട് കേട്ടോ. ചെന്ന് കയറിയപ്പോൾ തന്നെ ഭയങ്കര ഉഷാറായിരുന്നേ. പിന്നെ തന്നെ യഥാപ്പി ആ എയർ ബാൻഡ് എടുത്ത് കുഞ്ഞിപ്പെണ്ണിൻ്റെ തലയിൽ വെച്ചെടുത്ത് ഞാൻ എൻ്റെ തലയിൽ വെച്ച് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നടന്നിട്ടോ. ഒട്ടും ബോറടിക്കണ്ടായില്ല കേട്ടോ, നല്ല രസമുണ്ടായി. അല്ലെങ്കിൽ സാധാരണ എനിക്ക് രണ്ടടി വെക്കുമ്പോൾ തന്നെ കാലുവേദന നടുവേദന ആ വേന ഈ വേദന എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് സ്കൂട്ടാവണേണ് കേട്ടോ ഞാൻ. പക്ഷേ ഇത് നടന്നിട്ട് നടന്നിട്ട് മതിയാവുന്നില്ല കേട്ടോ, അത്ര കാഴ്ചകളുണ്ടായി കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളത് കാറ് കിടക്കുന്ന അങ്ങോട്ട് വന്ന് കുറച്ച് നേരം മറൈൻ ഡ്രൈവിൻ്റെ അവിടെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ടിട്ടോ. ഞങ്ങൾ ചെന്ന് അവിടെ ഇരുന്നപ്പോഴത്തേനും കാറ്റൊക്കെ പോയിട്ടോ. ഞങ്ങൾ നടന്നു വന്നുകൊണ്ട് ഇപ്പം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇരുന്നപ്പോൾ ഒരു തുള്ളി കാറ്റില്ല. പിന്നെ ഇതാ കുറച്ച് നേരം അവിടെ ഇരുന്ന് നടുവൊക്കെ ഒന്ന് നിവർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നടന്ന് നടന്ന് ഊപ്പാട് ഇളകിയിട്ടുണ്ട്. എന്നിട്ട് ഇക്കൊക്കെ അടുത്ത് ഇനിയും നടക്കുക ഇനിയും നടക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നേരം കുറച്ച് ലേറ്റ് ആയപ്പോൾ ഞങ്ങളത് മറൈൻ ഡ്രൈവിൻ്റെ അവിടെ വന്നിരുന്ന് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ സൺഡേ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ?